ഹായ് കൂട്ടുകാരെ, കൂട്ടുകാർക്ക് എന്തുകൊണ്ട് സുഖാണോ? പിന്നെ മിന്നൂസ് ഷൂട്ടിലായത് കൊണ്ടാണ് കൂട്ടുകാരെ വെള്ളപ്പൂരൊക്കെ വീഡിയോ എടുക്കുന്നത്, എന്നും വരാത്തത്. അപ്പൊ ഇന്നും മിന്നൂസ് ഫ്രീ ആയപ്പോഴാണ് കൂട്ടുകാരെ കൂട്ടുകാരെ ഒരു കാര്യം കാണിക്കാന്ന് വന്നത്. പിന്നെ ഇതാണ് കൂട്ടുകാരെ മിന്നൂസ് താമസിച്ചോണ്ടിരിക്കുന്ന ഹോട്ടല്. പിന്നെ അവിടെ അപ്പുറത്തൊക്കെ ഒരു കായലുണ്ട്. കൂട്ടുകാർക്ക് കായൽ കാണണം, കാണണമെങ്കിൽ കൂട്ടുകാർ മിന്നൂസിൻ്റെ കൂടെ വരണേ. പങ്ക് പോവാ വാ. ഇതുവഴി അങ്ങ് പോയിട്ടില്ലേ, അങ്ങ് സൈഡിൽ കൂടെ പോണേ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരെ കടല് കാണാൻ കായൽ കാണാൻ വരുന്നത്. ഇതങ്ങോട്ട് കേറി പോണേ. ഇത് കണ്ടോ കൂട്ടുകാരെ, അങ്ങ് വെള്ളമൊക്കെ ഉണ്ട്. എന്റെ അർപ്പിത അവിടെ ഉണ്ട് കൂട്ടുകാരെ, വീഡിയോ എടുക്കുക. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചാണ് കൂട്ടുകാരെ ഇപ്പൊ നിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാമേ എങ്ങനെ ഉണ്ടെന്ന്.
അപ്പൊ നമുക്ക് നോക്കാം അവിടെ എന്തൊക്കെയാണ്, എനിക്കൊന്നും അറിയത്തില്ല ഗായ്സ്.
ആ
കണ്ടോ, നമുക്ക് ഒരു കുഞ്ഞു കടലിന്റെ, കടലല്ല കായലിന്റെ ഇതാണ് നമ്മൾ കാണുന്നത്.
അതെ, വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
പായലൊക്കെ പായലൊക്കെ ഇവിടെ തന്നെ വന്ന് കിടപ്പുണ്ട്.
എന്തേ പട്ടിയെ കെട്ടിയിട്ടേക്കുവാണോ?
കണ്ടോ, ഇവിടെ പട്ടിയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എത്താറായി. കണ്ടോ, ഒരു അത്ഭുതമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് തന്നെ.
കേട്ടോ മെസ്സി
അപ്പൊ എങ്ങനെയുണ്ട് ഗായ്സ്?
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കൂട്ടുകാരെ?
അപ്പൊ എങ്ങനെയുണ്ട് കണ്ടോ? അടിപൊളിയല്ലേ ഗായ്സ്?
ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ?
ബ്യൂട്ടിഫുൾ കണ്ടോ? അപ്പൊ കണ്ടോ, അത് പായലൊക്കെ ഉണ്ട് കൊറേ.
അപ്പൊ കൂട്ടുകാരെ ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പം മിന്നൂസും മിന്നൂസും അർപ്പിതയും വിചാരിച്ച് ഒരു പാട്ടൊക്കെ പാടാന്ന്. ആദ്യം അർപ്പിത പാടും, എന്നിട്ട് ഞാൻ പാടാം.
അത് ഞാൻ ആദ്യം പാടാൻ പോകുന്നത് എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്തു കുഞ്ഞാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു, മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിരുന്നു തൊട്ടു, രണ്ടാം നാളിന്റെ ജീവനമുറ്റവനെന്തേ വന്നു കട്ടു, ഇരുട്ടിന്റെ കൂട്ടി കൊണ്ടേയിട്ടു.
ഓക്കെ
മിന്നൂസ് പാടാം.
ഓക്കെ അടുത്ത ഞാൻ പാടാം. മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കരിനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്മ വന്നിറങ്ങുമ്പോൾ തന്നിടാമൊരു പൊന്നോള. ഉം, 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 ഉം. മിന്നാ മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല. കണ്ണാൻ തുമ്പി കരിനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല.
അടിപൊളിയാ മിന്നൂസേ.
അർബയുടെ അടിപൊളിയാ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പൊ പൊളിക്കണം.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ പൊളിക്കണം. ടാറ്റ, bye By.
Okay, bye bye.